എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ചേച്ചി? എന്ത് പ്രശ്നം? ഇന്നത്തോടെ ആ ശല്യം ഒഴിയും, അത്ര തന്നെ. പുറത്തിരുന്ന് ശ്രുതി ചോദിച്ചതും ശ്രേയ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ചേച്ചി, ആരെങ്കിലും അറിഞ്ഞാൽ എന്താ? ആരെങ്കിലും അറിഞ്ഞാൽ 6 മാസത്തേക്ക് നീട്ടി വെച്ച കല്യാണം എത്രയും പെട്ടെന്ന് നടക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ആ വിഷ്ണുവിൻ്റെ അനുവാദത്തോടെയല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് അതും കുഴപ്പമില്ല. ശ്രുതിയുടെ ടെൻഷൻ മനസ്സിലാക്കിയതുപോലെ ശ്രേയ പറഞ്ഞു. അവളിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് സുധിയേട്ടൻ്റെ കൂടെ നമ്മൾ കൂടി വരാൻ പറഞ്ഞത്. ഇനി അവളെ ഉപദ്രവിച്ചു എന്നറിഞ്ഞാൽ വിഷ്ണു എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. ശ്രേയ പറഞ്ഞുകൊണ്ട് അവൾ ടെൻഷനോടെ പറഞ്ഞു. എന്ത് പ്രതികരിക്കാൻ? നീ അവനോടൊന്ന് സോഫ്റ്റായാൽ മതി, അവനെ ഒതുക്കാം. പിന്നെ ദേവനന്ദ സുധി നശിപ്പിച്ചവളെ പിന്നെ മാധവ് സ്വീകരിക്കില്ല. അവൾ സുധിയുടെ തലയിലാവുകയും ചെയ്യും. ഒരു ചിരിയോടെ അവൾ പറഞ്ഞു കഴിഞ്ഞതും ഒരു അലർച്ചയോടെ സുധി അവരുടെ മുന്നിലേക്ക് വന്നു നിന്നു. സുധി! അവൻ്റെ ദേഹത്തു നിന്നും ഒഴുകുന്ന ചോര കണ്ട് ഞെട്ടലോടെ അവർ അവനെ വിളിച്ചതും അവൻ അവശതയോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവർ വേഗം പോയി അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ ദേഷ്യത്തോടെ ദേവുവിനെ നോക്കി. ഡീ, നീ എന്താടി കാണിച്ചത്? ശ്രേയ ദേവുവിൻ്റെ നേരെ ചീറിക്കൊണ്ട് വന്നതും അവളുടെ കർണത്ത് നോക്കി ഒന്ന് കൊടുത്തു. ഞെട്ടലോടെ അവൾ കവളിൽ പൊത്തിപ്പിടിച്ചതും മറുകർണത്തും അവളുടെ കൈ വീണു. ഇനി ഇവിടെ നിന്ന് ചിലച്ചാൽ അവൻ്റെ നെഞ്ചിൽ വരഞ്ഞ ബ്ലേഡ് കൊണ്ട് നിന്റെ കഴുത്തിലായിരിക്കും വരയുന്നത്. ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്നും. ദേവു അവളുടെ നേരെ അലറിക്കൊണ്ട് പറഞ്ഞതും അവൾ പേടിയോടെ പിന്നിലേക്ക് ആഞ്ഞു. ആ നിമിഷത്തെ ദേവുവിൻ്റെ ഭാവം മൂന്ന് പേരെയും ഭയത്തിലാഴ്ത്തി. ദേവു! പെട്ടെന്ന് പിന്നിൽ നിന്നും വിഷ്ണുവിൻ്റെ ശബ്ദം ഉയർന്നതും നാലുപേരും അങ്ങോട്ട് നോക്കി. എന്താ ഇവിടെ? നീ എന്താ ഈ കാണിച്ചത്? നോക്ക് വിഷ്ണു, നിന്റെ പെങ്ങൾ ഞങ്ങളോട് ചെയ്തത്. പെട്ടെന്ന് വിഷ്ണുവിനെ കണ്ട് അവരൊന്ന് പതറിയെങ്കിലും ശ്രുതി വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ നെഞ്ചിൽ ചാരി നിന്നുകൊണ്ട് ദേവുവിനെ കുറ്റപ്പെടുത്തി അവനോട് ഓരോന്ന് പറയാൻ തുടങ്ങി. സുധിയേട്ടൻ ദേവുവിനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ചോദിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്. ഇവൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലെന്ന് കരുതിയല്ലേ ഞങ്ങളും കൂടെ വന്നത്. എന്നിട്ട് ഇവൾ ഞങ്ങളോട് ചെയ്തത് നോക്ക്. എന്നെയും ചേച്ചിയെയും തല്ലി, സുധിയേട്ടനെ ബ്ലേഡ് വെച്ച് മുറിച്ചു. അവൾ കള്ളക്കരച്ചിലിൻ്റെ അകമ്പടിയോടെ അവനോട് പറഞ്ഞതും അവൻ രൂക്ഷമായി നോക്കി. എന്നാൽ അവൻ്റെ നോട്ടത്തെ അവൾ പുച്ഛിച്ചു തള്ളി. അവൻ ശ്രുതിയെ മാറ്റി നിർത്തി ദേവുവിൻ്റെ അടുത്തേക്ക് നടന്നു. ദേവു, നീ എന്താ ഈ കാണിച്ചത്? എന്താ കാണിച്ചത് നിങ്ങൾ കണ്ടതല്ലേ? ഡി, തർക്കുത്തരം പറയുന്നോ? അതും പറഞ്ഞുകൊണ്ട് അവനവളുടെ നേരെ കൈ വീശിയതും അവൻ്റെ കൈകൾ തടഞ്ഞുകൊണ്ട് അവളുടെ പിടി വീണു. സ്വന്തം പെങ്ങളെ കൂട്ടിക്കൊടുക്കാൻ പോലും മടിയില്ലാത്ത നിങ്ങൾ എൻ്റെ നേരെ കൈ പൊക്കിയാലുണ്ടല്ലോ, കരണം അടിച്ച് പൊട്ടിക്കും ഞാൻ. അവൾ അവൻ്റെ നേരെ അലറിക്കൊണ്ട് പറഞ്ഞതും അവനൊരു നിമിഷം സ്തംഭിച്ചു നിന്നു. ദേവു മോളെ, നീ എന്താ ഈ പറയുന്നേ? അവളുടെ വാക്കുകൾ കേട്ട് അവൻ പതർച്ചയോടെ ചോദിച്ചു. മിണ്ടരുത് നിങ്ങൾ. ഒത്തിരി സ്നേഹിച്ചിരുന്നു ഞാൻ നിങ്ങളെ. ഓരോ തവണ നിങ്ങൾ എന്നെ അകറ്റി നിർത്തുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ എന്നോട് സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതി. പക്ഷെ നിങ്ങളുടെ അനുവാദത്തോടെയാണ് ഇവൻ എൻ്റെ മുറിയിലേക്ക് വന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഞാൻ നിങ്ങളെ വെറുത്തു. ഇപ്പോൾ നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് അറപ്പാണ്.
അവളുടെ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. അവൻ നിറ കണ്ണുകളോടെ അവളെ നോക്കി. താൻ ചോദിച്ചില്ലേ ഞാൻ എന്താ ചെയ്തതെന്ന്? എന്നാ കേട്ടോ, ആരുമില്ലാത്ത നേരെ നോക്കി എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചവനെ ഞാൻ കീറി മുറിച്ചു. അതിന് കൂട്ടുനിന്നവളമാരെ ഞാൻ തല്ലി. ഇനിയും ഇതുപോലെ എൻ്റെ നേരെ ആരെങ്കിലും വന്നാൽ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. കൊത്തിക്കേറിക്കളയും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട. അവരെ രൂക്ഷമായി നോക്കി അത്രയും പറഞ്ഞിട്ട് അവൾ മുറിയിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ അവൻ സ്തംഭിച്ചു നിന്നു. പിന്നെ എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന മൂന്ന് പേരെയും അവൻ രൂക്ഷമായി നോക്കി. അത് പിന്നെ വിഷ്ണു. ശ്രുതി എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കൈയെടുത്ത് തടഞ്ഞു. നീ എൻ്റെ പെങ്ങളുടെ ദേഹത്ത് തൊട്ടോ? അവൻ ശ്രുതിയോടായി ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ തല കുനിച്ചു. ചോദിച്ചത് മറുപടി പറയ ശ്രുതി. അത് വിഷ്ണു, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്. അവൻ്റെ അലർച്ചയിൽ ശ്രുതി ചെറിയ പേടിയോടെ പറഞ്ഞതും വിഷ്ണുവിൻ്റെ കൈ അവൻ്റെ കവിളിൽ പതിഞ്ഞു. വീട്ടിൽ കയറി ഒന്ന് തെമ്മാടിത്തരം കാണിക്കുന്നടാ നായേ. വിഷ്ണു വേണ്ട, വിട്. അവൻ വീണ്ടും ശ്രുതിയുടെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രുതി അവനെ തടഞ്ഞു. വിടടി എന്നെ, ഇവനെ ഞാനിന്ന്. അവനവളുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവളോട് അലറി. വിഷ്ണു പ്ലീസ്, അവനൊന്ന് തൊട്ടെന്ന് വെച്ചാ എന്താ? അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ അവൾ? ശ്രുതി വീണ്ടും അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നിടയിൽ പറഞ്ഞു. ഓ റിയലി? കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ, അല്ലാതെ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് മേലിൽ ഇതുപോലുള്ള പരിപാടിയുമായിട്ട് ഇവനെ ഈ വീടിൻ്റെ പടി ചവിട്ടരുത്. ഇറങ്ങിപ്പോടാ ഇവിടുന്ന്. അതും പറഞ്ഞുകൊണ്ട് വിഷ്ണു അവനെ പുറകിലേക്ക് തള്ളി. വേച്ച് വീഴാൻ പോയ അവനെ ശ്രേയയും ശ്രുതിയും കൂടി താങ്ങി പുറത്തേക്ക് നടന്നു. അപ്പോഴും അവരുടെ മനസ്സിൽ ദേവുവിനോട് അടങ്ങാത്ത പകയായിരുന്നു. റൂമിൽ കയറി ദേവ് വാതിൽ ചാരി നിന്ന് പൊട്ടിക്കരഞ്ഞു. അവളാകെ തളർന്നു പോയിരുന്നു. സ്വന്തം സഹോദരനും കൂടി അറിഞ്ഞുകൊണ്ടാണ് അവനിവിടെ വന്നെന്ന് ഓർക്കും തോറും അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ ചുവരിലൂടെ ഊർന്നു നിലത്തിരുന്നു. ശേഷം മുട്ടിൽ മുഖം ഒളിപ്പിച്ച് ഏങ്ങി ഏങ്ങി കരഞ്ഞു. ഇതേ സമയം അങ്ങ് ദൂരെ ഡൽഹിയിലെ ഹോട്ടൽ റൂമിൽ നിന്നും എയർപോർട്ടിലേക്കുള്ള യാത്രക്കിടയിൽ കാറിലിരുന്ന ഫോണിലേക്ക് നോക്കിയിരുന്ന മാധവിൻ്റെ ഹൃദയത്തിൽ അവളുടെ കണ്ണുനീർ ഒരു അഗ്നി പോലെ വന്ന് തറച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡാ, വിഷമിക്കാതെ. അടുത്തിരുന്ന അവൻ്റെ ഫ്രണ്ട് ദേവ് അവനെ ആശ്വസിപ്പിച്ചു. ദേവ്, എനിക്ക് അവനെ കിട്ടണം. എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് തൊട്ടാ അവനിനി രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കരുത്. മാധവ് പറഞ്ഞതും ദേവ് ഒന്ന് മൂളിക്കൊണ്ട് ഫോണിൽ ഒരു നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തു. ഹരി, നേരം ഇരുട്ടും മുന്നേ അവനെ കിട്ടണം. നമ്മുടെ കൊച്ചിനെ ദേഹത്ത് തൊട്ടാ അവൻ ഇനി രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കരുത്. അവൻ ഫോണിൽ കൂടി പറഞ്ഞതും മറുവശത്തു നിന്നും മറുപടി കിട്ടി. Okay, I will call you later. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ്റെ കാര്യം ഹരി ഏറ്റിട്ടുണ്ട്, ദേവ് പറഞ്ഞു. ദേവിൻ്റെ അനിയനാണ് ഹരി. മാധവ് അതിന് ഒന്ന് മൂളി. ശേഷം തുടർച്ചയായി വിളിച്ചുകൊണ്ടിരുന്ന ദേവുവിൻ്റെ നമ്പറിലേക്ക് വീണ്ടും വിളിച്ചു.
ഡാമിറ്റ്. അപ്പോഴും അവൾ കോൾ എടുക്കാത്ത നിരാശയിൽ അവൻ മുഷ്ടി ചുരുട്ടി കാറിന്റെ സീറ്റിലേക്ക് ഇടിച്ചു. ശേഷം അവൻ പെട്ടെന്ന് തന്നെ ഫോണിൽ ദേവുവിനെ നോക്കി. അവൾ ഇപ്പോഴും അതേ ഇരിപ്പ് തന്നെയാണ്. ഇന്നത്തെ സംഭവം അവളെ അത്രമേൽ ഉലച്ചു കളഞ്ഞു എന്നവന് മനസ്സിലായി. നന്ദു. അവളുടെ പേര് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് അവൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. അവൻ്റെ മനസ്സ് കുറച്ചു ദിവസം പിന്നിലേക്ക് പോയി. നന്ദുവിനെ കണ്ട അന്ന് തന്നെ അവൻ ഡൽഹിയിലെത്തിയിരുന്നു. കൂടെ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ദേവും ഉണ്ടായിരുന്നു. ജോബിൻ്റെ ആവശ്യത്തിനായതുകൊണ്ട് തന്നെ നല്ല തിരക്കിലായിരുന്നു. എത്തിയെന്നൊരു മെസ്സേജ് അയച്ചതല്ലാതെ നന്ദുവിനെ ഒന്ന് വിളിക്കാൻ പോലും അവന് ടൈം കിട്ടിയിരുന്നില്ല. ഒരാഴ്ച എന്ന് കരുതിയിരുന്നത് 10 ദിവസം നീണ്ടുപോയി. ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു. ഫോണിൽ കൂടി നന്ദുവിനെ കാണുന്നതായിരുന്നു ഏക ആശ്വാസം. വന്ന കാര്യം കഴിഞ്ഞ് ഇന്ന് നാട്ടിലേക്ക് പോകാൻ എല്ലാം ഏർപ്പാട് ചെയ്തിരിക്കുകയായിരുന്നു. ഇത്രയും ദിവസത്തെ വിരഹവേദന അകറ്റാൻ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് അവളോട് പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അവളുടെ ശബ്ദമൊന്നും കേട്ടില്ലെങ്കിൽ തനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് അവൻ ഫോണെടുത്ത് ദേവുവിൻ്റെ നമ്പറിലേക്ക് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ ബെഡിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു ദേവു. ആ സമയം റൂമിൽ കയറി വാതിലടച്ച ദേവു പിന്നെ ഇതുവരെയും വാതിൽ തുറന്നിട്ടില്ല. അച്ഛനും അമ്മയും മാറി മാറി വിളിച്ചിട്ടും അവൾ കേട്ട ഭാവം കാണിച്ചില്ല. അവളുടെ വിഷമം മനസ്സിലായതുകൊണ്ട് വിഷ്ണു അവളെ ശല്യം ചെയ്യാൻ പോയില്ല. എല്ലാവരോടും വല്ലാത്തൊരു ദേഷ്യം തോന്നിയിരുന്നു അവൾക്ക്. തന്നെ ഒന്നും മനസ്സിലാക്കുക പോലും ചെയ്യാത്ത അച്ഛനും അമ്മയോടും കാമുകി പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ച് സ്വന്തം അനിയത്തെ ദ്രോഹിക്കാൻ കൂട്ടുനിൽക്കുന്ന സഹോദരനോടും ഒക്കെ അവൾക്ക് വല്ലാത്തൊരു വെറുപ്പ് രൂപപ്പെട്ടു. ഇത്രയും നാളും അവർ ഓരോന്ന് ചെയ്യുമ്പോഴും അവരോട് അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നെങ്കിലും അവൾ ഒരിക്കലും അവരെ വെറുത്തിരുന്നില്ല. ഓരോന്നും ആലോചിച്ച് അവൾ കട്ടിലിൽ കിടന്ന് എപ്പോഴും മയങ്ങിപ്പോയി. മുഖത്താരോ തലോടുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. ടേബിൾ ലാമ്പിന്റെ വെട്ടത്തിൽ തൻ്റെ മുന്നിൽ നിൽക്കുന്ന മാധവിനെ കണ്ട് അവൾ ചാടി എഴുന്നേറ്റ് അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി ആർത്ത് കരയുന്ന ദേവുവിനെ അവൻ വേദനയോടെ നോക്കി. എവിടെയായിരുന്നു ഇതുവരെ? ഞാൻ എത്ര പേടിച്ചെന്നറിയോ? മരിച്ചു പോയേനെ എന്ന് ഞാൻ. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളെ തടഞ്ഞുകൊണ്ട് അവളുടെ വായി പൊത്തിപ്പിടിച്ചു. ഇന്ന് ആ സുധി, അവൻ ഇവിടെ വന്നിരുന്നു. അവൻ എന്നെ. അവനിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് അവനോടായി അവൾ പറഞ്ഞു കഴിയും മുന്നേ അവൻ അരുതുന്ന രീതിയിൽ തല ചലിപ്പിച്ചു. എനിക്ക് എല്ലാം അറിയാം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് കണ്ടതും അവൻ റൂമിൽ ഹൈഡ് ചെയ്തു വെച്ചിരുന്ന ക്യാമറയെ നോക്കി. ഇവിടെ നടന്നതെല്ലാം കണ്ടിട്ടും പിന്നെ എന്തേ നേരത്തെ വരാഞ്ഞേ? വന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ കൂടെ വരില്ലായിരുന്നോ? അവൾ സങ്കടത്തോടെ അവനോട് ചോദിച്ചു. നമ്മളെ ഇത്രയും ദ്രോഹിച്ചവരെ അങ്ങനെ അങ്ങ് വെറുതെ വിടണോ? പക്ഷേ അതുവരെ എൻ്റെ ജീവനും മാനവും സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ലേട്ടാ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു, തൻ്റെ സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതയല്ലാതാകുന്നതാണ് ഏതൊരു പെൺകുട്ടിയുടെയും ശാപം. അവൻ വിഷമത്തോടെ അവളെ നോക്കി. പേടിക്കാതെ, ഇനി എൻ്റെ കൊച്ചിൻ്റെ ദേഹത്ത് ഒരുത്തനും തൊടില്ല. അത് നിന്റെ കണ്ണേട്ടൻ നിനക്ക് തരുന്ന വാക്ക്. അവനുള്ള നെറുകയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. പേടിയാവുന്നു. ആ സുധി ഇനിയും വരും. ഇവിടെയുള്ളവർ തന്നെ വിളിച്ചു കയറ്റും. അവൾ അവനെ ഒന്നുകൂടി ഇറുക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞു. ഇന്നവൾ ഒരുപാട് പേടിച്ചു പോയെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ ബെഡിലേക്ക് കിടന്നു. ശേഷം അവളെ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കിടത്തി. നന്ദു, ഇന്നുണ്ടായ സംഭവം എൻ്റെ മോള് മറന്നേക്ക്. ഇനി അവൻ ഒരിക്കലും നിന്റെ നിഴൽവട്ടത്ത് പോലും വരില്ല. അതിനുള്ളത് ഞാനും ദൈവവും അവന് കൊടുത്തു കഴിഞ്ഞു. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവനെ നോക്കി. വരുന്ന വഴിക്ക് ആദ്യം അവനെയാണ് കണ്ടത്. ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയവനെ ഹരി അങ്ങ് പൊക്കി. അവളുടെ മുഖത്തെ സംശയം കണ്ട് അവൻ പറഞ്ഞു, ആര്? ഹരിയേട്ടനോ? ഹരിയേട്ടൻ വന്നോ? എന്നിട്ട്? എന്നിട്ടെന്ത്, അവനെ കാണേണ്ട രീതിയിൽ ഞങ്ങളൊന്ന് കണ്ടു. ഒരു കൈയും ഒരു കാലും തല്ലി ഒഴിച്ചു. അയ്യോ, അപ്പോൾ അവൻ നിങ്ങളെ കണ്ടു കാണില്ലേ? അവൻ പോലീസിൽ പരാതി കൊടുത്താലോ? അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ പേടിയോട് ചോദിച്ചു. അതൊന്നുമില്ല പെണ്ണെ, ഞങ്ങൾ മുഖം മറിച്ചിട്ടാ അവൻ്റെ പിന്നാലെ പോയത്. പിന്നെ ഡൽഹിയിൽ നിൽക്കുന്ന ഞാനിവിടെ വന്ന് അവനെ തല്ലുമെന്ന് കരുതാനും മാത്രമുള്ള ബുദ്ധിയൊന്നും അവനില്ല. അവൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതും അവളൊരു ചിരിയോടെ അവനെ നോക്കി. എന്നാലും ദേവേട്ടൻ കണ്ണേട്ടൻ്റെ കൂടെയുള്ള കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, ശിവയും പറഞ്ഞില്ല. ദേവുവിൻ്റെ കൂട്ടുകാരി ശിവാനിയുടെ ഫിയാൻസിയാണ് ദേവെന്ന ശ്രീദേവ്. ദേവ് മാധവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. ഡിഗ്രിക്ക് പാലക്കാട് വിക്ടോറിയ കോളേജിൽ വെച്ചുള്ള കൂട്ടുകെട്ട് ഇപ്പോഴും തുടരുന്നു. ദേവിൻ്റെ വീട് പാലക്കാട് തന്നെയാണ്. അച്ഛൻ വാസുദേവൻ, അമ്മ പാർവതി, ഒരു അനിയൻ ഹരി എന്ന ശ്രീഹരി. ദേവ് PG കഴിഞ്ഞ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ജോബിൻ്റെ ആവശ്യത്തിന് മാധവിനോടൊപ്പം ഡൽഹിക്ക് പോയി. ഹരി PG second year പഠിക്കുന്നു. ദേവ് ഇടയ്ക്കിടയ്ക്ക് മാധവിനെ കാണാനായി ട്രിവാൻഡ്രത്ത് വരാറുണ്ട്. പഠിക്കുന്ന ടൈമിലെ മാധവ് ദേവുവിനെ കുറിച്ച് ദേവിനോട് പറയാറുണ്ട്. അപ്പോൾ തൊട്ട് അവനവളെ പെങ്ങളായി ദത്തെടുത്തു. അതുകൊണ്ട് തന്നെ അവൻ വരുമ്പോഴൊക്കെയും ദേവുവിനെയും കാണും. അങ്ങനെ ദേവുവിനെ കാണാൻ വന്ന് വന്ന് അവസാനം ദേവുവിൻ്റെ കൂടെയുള്ള ആളിൽ കണ്ണൊടുക്കി. ഒടുവിൽ അവൾ അവൻ്റെ തലയിലുമായി. കൊണ്ടുപിടിച്ച പ്രേമം വിള്ളറിഞ്ഞപ്പോൾ ആർക്കും എതിർപ്പൊന്നുമില്ല. അങ്ങനെ ശിവയുടെ ഡിഗ്രി കഴിയുമ്പോൾ രണ്ടിനെയും പിടിച്ച് കെട്ടിക്കാൻ തീരുമാനിച്ചു. അതിനവളും അറിഞ്ഞില്ല അവൻ വന്നത്. അത് കേട്ട് അവൾ അവനെ ഞെട്ടലോടെ നോക്കി. അതേടി പെണേ, നാളെ അവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൻ അവൾക്ക് സർപ്രൈസ് കൊടുക്കാനായി ഇങ്ങോട്ട് വന്നതാ. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവളും ആ ചിരിയിൽ പങ്കുചേർന്നു. ഇനി ഒരാഴ്ചയുള്ളൂ ശിവയുടെ കല്യാണത്തിന്. ഗുരുവായൂർ വെച്ചാ എന്നെ വിടാൻ സാധ്യതയില്ല. അവളൊരു നിരാശയോടെ പറഞ്ഞു. നീ എന്തായാലും വരണം. അവൾ പറഞ്ഞതും അവൻ എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. നടന്നത് തന്നെ. കണ്ണേട്ടൻ്റെ കൂട്ടുകാരൻ കല്യാണത്തിന് അതും അത്ര ദൂരം എന്നെ വിട്ടത് തന്നെ. എൻ്റെ കൂട്ടുകാരൻ മാത്രമല്ലല്ലോ, നിൻ്റെ കൂട്ടുകാരി കൂടെയല്ലേ.
അതിനിവിടെ പ്രസക്തി ഒന്നും ഉണ്ടാകില്ല. അവൻ പറഞ്ഞു കേട്ട് അവളൊരു പുച്ഛത്തോടെ പറഞ്ഞു. അത് ഞാൻ നോക്കിക്കോളാം. എന്തായാലും വിവാഹത്തിന് നീ ഉണ്ടാകും, അത് പോരെ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി കാണിച്ചു. അപ്പോൾ എൻ്റെ കൊച്ചെഴുന്നേറ്റ് ഇത് കഴിച്ച് കിടക്കാൻ നോക്ക്. അവനൊരു പൊതി അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇതെവിടുന്നാ? അത് കണ്ട് അവൾ ആശ്ചര്യത്തോടെ അവനോട് ചോദിച്ചു. നീ ഇന്നൊന്നും കഴിച്ചില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ നിനക്കും കൂടെ വാങ്ങിച്ചു. നിനക്കിഷ്ടപ്പെട്ട മസാല ദോശ പെട്ടെന്നെടുത്ത് കഴിക്ക്. അവൻ പറഞ്ഞു. എനിക്ക് വേണ്ട ഏട്ടാ, വിശപ്പില്ല. അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം വാഷ്റൂമിലേക്ക് കയറി കൈ കഴുകി വന്ന് ആ പൊതി തുറന്ന് അവൾക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. കഴിക്ക് നന്ദു. തൻ്റെ മുന്നിൽ വിഷമത്തോടെ ഇരിക്കുന്ന ദേവുവിനോടായി അവൻ പറഞ്ഞതും അവൾ അവന് ഒരു ചെറിയ പുഞ്ചിരി നൽകിക്കൊണ്ട് വായ തുറന്നു കൊടുത്തു. അവൻ നൽകിയ ഓരോരുളയും അവളൊരു നിർവൃതിയോടെ കഴിച്ചു. അല്ല, കണ്ണേട്ടൻ എങ്ങനെ അകത്ത് കയറി? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. അതോ നിന്റെ കോന്തൻ ആങ്ങളാ അവിടെ ബാൽക്കണി ഡോറും തുറന്നിട്ടിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ട്. നേരെ അതുവഴി കയറി സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ തുറന്ന് അകത്ത് കയറി. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ഭക്ഷണം മുഴുവനും കഴിച്ച ശേഷം അവൻ പോയി കൈ കഴുകി വന്നു. അവളും വായും മുഖമെല്ലാം കഴുകി. ഇനി മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്, ഞാൻ പോട്ടെ. എന്ന് എൻ്റെ കൂടെ കിടക്കുവോ? അവൻ പോകാനായി തിരിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ച ശേഷം ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഹലോ, എടാ നീ പൊയ്ക്കോ, ഞാൻ വെളുപ്പിന് വരാം. അവിടെ നിന്നെന്തോ മറുപടി കിട്ടിയതും അവൻ ഫോൺ കട്ട് ചെയ്തു. ആരെ വിളിച്ചേ? അവൻ ഫോൺ കട്ട് ചെയ്തതും അവൾ ചോദിച്ചു. ദേവിനെ. ദേവേട്ടനും ഇവിടെ ഉണ്ടായിരുന്നോ? ദേവ് മാത്രമല്ല, ഹരിയുമുണ്ട്. അവൻ അവൻ്റെ പെണ്ണെ കാണാൻ വന്നതാ. 12 മണിക്ക് നേരിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യുമെന്ന്. അങ്ങോട്ട് പോകുന്ന വഴിക്കാ ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറിയത്. അവർ പുറത്ത് നിൽക്കുമായിരുന്നു. ശിവയെ കണ്ടു കഴിഞ്ഞ് ഇന്ന് തന്നെ ഞങ്ങൾ പാലക്കാട്ടേക്ക് തിരിക്കും. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടനും പോകുന്നോ? ഞാൻ വന്നത് വേറെ ആരും അറിഞ്ഞിട്ടില്ല. അവരുടെയൊക്കെ കണ്ണിൽ ഞാനിപ്പോഴും ഡൽഹിയിലാ. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അവൾ ചോദിച്ചു കേട്ട് അവനൊരു ചിരിയോടെ പറഞ്ഞു. അതെന്തിനാ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഞാൻ നാട്ടിലെത്തി എന്നറിഞ്ഞാൽ നിന്നെ ഒരിക്കലും കല്യാണത്തിന് വിടില്ല. ദേവിൻ്റെ കല്യാണത്തിന് ഞാൻ പോകാതെ ഇരിക്കില്ലല്ലോ. അതുകൊണ്ട് അവരുടെ കല്യാണം വരെ ഞാൻ ഡൽഹിയിലാ. മനസ്സിലായോ? അവൻ പറഞ്ഞതും ഒന്ന് മൂളി അവൾ. ഇനി എൻ്റെ കൊച്ചു കിടന്നുറങ്ങ്. കുറേ ദിവസമായിട്ട് ഉറക്കമില്ലാതെ ഇരിക്കുമായിരുന്നല്ലോ. അവൻ അവളെ കട്ടിലേക്ക് കിടത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ എല്ലാം കാണുന്നുണ്ടായിരുന്നു. പിന്നെ കാണാതെ? അവൾ പറഞ്ഞു കേട്ട് അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. എന്നിട്ടാ എന്നെ വിളിക്കുക പോലും ചെയ്യാഞ്ഞത്? അവളിൽ പരിഭവം നിറഞ്ഞു. ജോലി തിരക്കായി പോയിട്ട് കൊച്ചേ, പിന്നെ കുറച്ച് മനഃപൂർവ്വം.
അത് കേട്ടതും അവൾ ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. സത്യടി, നല്ല തിരക്കായിരുന്നു. പാതിരാത്രിയാണ് ഫ്ലാറ്റിലെത്തുക. പിന്നെ നിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതും. അതുമാത്രമല്ല, നിന്നോട് സംസാരിച്ചാൽ പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. എല്ലാം കളഞ്ഞിട്ട് ഓടി വന്ന് നിൽക്കും. അതിന് മാത്രം എന്തായിരുന്നു രണ്ടു പേർക്കും അവിടെ ജോലി? കോളേജിലെ ജോലി സംബന്ധിച്ചതാണോ? ദേവേട്ടന് ഒരു കമ്പനിയിലല്ലേ വർക്ക് ചെയ്യുന്നത്? അവൻ പറഞ്ഞു കേട്ട് അവൾ ആകാംക്ഷയോട് ചോദിച്ചു. ഇത് അതൊന്നും അല്ലടി പെണ്ണെ. പിന്നെ അതൊക്കെയുണ്ട്, അത് സസ്പെൻസ്. പ്ലീസ് കണ്ണേട്ടാ പറ. സോറി മോളെ, അത് ചോദിക്കണ്ട, സമയമാകുമ്പോൾ ഞാൻ പറയാം. അവൻ പറഞ്ഞു കേട്ട് അവൾ പിണക്കത്തോടെ തിരിഞ്ഞു കിടന്നു. അയ്യേ, അപ്പോഴേക്കും കണ്ണേട്ടൻ നന്ദൂട്ടി പിണങ്ങിയോ? പോടാ മാക്കാനെ, ഞാൻ മിണ്ടൂല. അവളുടെ വയറിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഹാ, എന്നാ അതെനിക്കൊന്ന് കാണുമല്ലോ. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളെ ഇക്കിളിയാക്കാൻ തുടങ്ങി. അയ്യോ കണ്ണേട്ടാ വീട്. അവൾ അവനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലും കുറേ നേരം അവനവളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ശേഷം തളർന്നു കിടക്കുന്ന ദേവുവിന്റെ മുഖത്തേക്ക് അവന്റെ കണ്ണുകൾ പോയി. അവൻ ഉയർന്നു പൊങ്ങി അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവിടുന്നും കണ്ണിലേക്കും കവിളിലേക്കും അവന്റെ ചുണ്ടുകൾ നീങ്ങിക്കൊണ്ട് അതിന്റെ ഇണയിലേക്ക് ചേക്കേറി. ഒരു പിടച്ചിലോടെ അവൾ അവനെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരും ആത്മനിർവൃതിയോടെ പരസ്പരം ചുംബിച്ചുകൊണ്ടിരുന്നു.